ഹലോ.
ഹലോ ചേട്ടാ.
എന്തു പറ്റി? നല്ല ഉറക്കമായിരുന്നു തോന്നുന്നല്ലോ. സ്വരം വല്ലായിരിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചാ.
അതെ ഏട്ടാ, നല്ല ഉറക്കായിരുന്നു. സാരമില്ല, പറയൂ.
നമ്മുടെ ചെറുക്കനെ നിന്റെ നാട്ടിൽ വെച്ച് എന്തോ എക്സാം ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ഞാനിപ്പോ ബസ് കയറ്റി വിട്ടതേ ഉള്ളൂ. നാളെ നേരം വെളുക്കുമ്പോഴേക്കും അവൻ വീട്ടിലെത്തിക്കോളും. അവനൊരു 3 ദിവസം നീ അവിടെ താമസിപ്പിക്കണം കേട്ടോ. അവനെ ഒന്ന് സൂക്ഷിച്ചോണേ. എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ അവനെ വീട്ടിലേക്ക് തിരിച്ചയച്ചേക്കേ, കേട്ടല്ലോ?
ആ ആയിക്കോട്ടെ ഏട്ടാ, ഇങ്ങോട്ടയക്ക്, ഞാൻ നോക്കിക്കോളാം.
ശരി എന്നാ ഞാൻ ഫോൺ വെക്കാണേ.
ഉം. ഉം. ഹലോ.
അമ്മായി, ഞാൻ നിങ്ങളുടെ വീട്ടിന്റെ താഴെയാ ഉള്ളത്. ഏത് ഫ്ലോറാണ്?
സെക്കൻഡ് ഫ്ലോറാ. ആ, ലിഫ്റ്റുണ്ട്, ലിഫ്റ്റിൽ വന്നേക്ക്.
ആ ശരി, വന്നേക്കാം.
ഉം.
ഫോൺ നോക്കിയാണേ.
ഉം. ഉം.
ഹായ് അമ്മായി.
ഹായ്, വാടാ മരുമകനെ, സുഖല്ലേ?
ആ, എനിക്ക് സുഖമാണോ അമ്മായി? നിങ്ങൾക്ക് സുഖമാണോ?
സുഖാണ് മോനെ, അകത്തേക്ക് വാ.
ആ ശരി അമ്മായി.
അകത്തേക്ക് വാ. നീ ഇങ്ങോട്ടിരിക്ക്, ഞാൻ അകത്തു പോയി ചായ കൊണ്ടുവരാം.
ഇല്ല, ഇപ്പൊ ഒന്നും വേണ്ടെന്നേ, നല്ല വിശപ്പുണ്ട്. ഞാൻ ആദ്യം പോയി ഫ്രഷപ്പ് ആയിട്ട് വരാം അമ്മായി, എന്നിട്ട് നമുക്ക് ചായ കുടിക്കാം.
അതൊക്കെ ശരി, വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ആ, എല്ലാവർക്കും സുഖമാണ് അമ്മായി.
ശരി, എന്നാ നീ പോയി ഫ്രഷപ്പ് ആയി വാ.
ആ ശരി.
ഉം.
അമ്മായി, അമ്മായി.
ആ പറയ് മോനേ.
ഞാൻ തോർത്ത് കൊണ്ടുവരാൻ പറഞ്ഞു, എനിക്കൊരു തോർത്ത് തരുമോ?
ആ ഇപ്പ കൊണ്ടുവരാം.
ഉം.
ഇന്നാ തോർത്ത്.
ആ.
ടിഫിൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കയാ. വേഗം കുളിച്ചിട്ട് വാ, കഴിക്കാം.
ആ ശരി അമ്മായി.
ശരി എന്നാ, വേഗം വാ.
ഉം.